Guruvayoor കിഴക്കേ നടയിലാണ് ചരിത്രപ്രസിദ്ധമായ മഞ്ജുളാൽ തറ സ്ഥിതി ചെയ്യുന്നത്. കാലപ്പഴക്കത്താൽ നശിച്ച മഞ്ജുളാൽ തറ പുതുക്കിപ്പണിയുമ്പോൾ ഒപ്പമുണ്ടായിരുന്ന ഗരുഡശില്പവും പുതുതായി നിർമ്മിക്കാൻ ഒരുങ്ങുകയാണ് അധികൃതർ. വെങ്കലത്തിലാണ് ഗരുഡശില്പം ഒരുക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഗരുഡശില്പത്തിന്റെ ആദ്യ കളിമണ്ണ് രൂപത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായിരിക്കുകയാണ്. ഉണ്ണി കാനായിയാണ് ശില്പത്തിന്റെ നിർമ്മാണം. 4 മാസം സമയമെടുത്താണ് 8 അടി ഉയരത്തിലും 16 അടി വീതിയിലുമുള്ള കളിമണ്ണ് ഗരുഡശില്പം പൂർത്തിയാക്കിയത്. കളിമൺ ശില്പത്തെ വെങ്കലത്തിൽ തീർക്കാൻ 3 മാസം വേണ്ടിവരും. അതുകൂടി പൂർത്തിയായാൽ കേരളത്തിലെ ഏറ്റവും വലിയ ഗരുഡശില്പമായിരിക്കും മഞ്ജുളാൽ ശില്പമെന്ന് ഉണ്ണി കാനായി പറഞ്ഞു.
ഗുരുവായൂർ ക്ഷേത്രനടയിലെ കിഴക്കേ നടയിൽ സ്ഥാപിക്കാൻ വേണ്ടിയാണ് ഈ ഗരുഡ ശില്പം ഇവിടെ ഒരുങ്ങുന്നത്. ഇപ്പോൾ കളിമണ്ണിൽ പൂർത്തിയായി ഗരുഡ ശില്പത്തിൻ്റെ ഉയരം 8 അടി ഉയരവും അതുപോലെ ചിറകിൽ നിന്ന് ചിറകിലേക്ക് 16 അടി നീളവുമുണ്ട്. 2 മാസം സമയമെടുത്താണ് ഇപ്പം കളിമണ്ണിൽ ഈ ഗരുഡ ശില്പം പൂർത്തിയാക്കിയത്. ഇനി വെങ്കലത്തിലേക്ക് കാസ്റ്റ് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. ഈ വരുന്ന 2 മാസത്തിനുള്ളിൽ വെങ്കലത്തിലേക്ക് കാസ്റ്റ് ചെയ്ത് ഇത് അനാച്ഛാദനം ചെയ്യാനുള്ള തയ്യാറെടുപ്പിലും കൂടെയുണ്ട് സംഘാടകർ. കാലപ്പഴക്കത്താൽ നശിച്ച മഞ്ജുളാൽ തറയിൽ അതിൻ്റെ മുന്നിൽ സ്ഥാപിക്കാനാണ് ഈ ശില്പം ഒരുക്കുന്നത്.
ശില്പത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ ദേവസ്വം ചെയർമാൻ ഡോക്ടർ VK Vijayan ഉണ്ണി കാനായിയുടെ പണിപ്പുരയിലെത്തി. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ദിനേശൻ നമ്പൂതിരിപ്പാട്, അഡ്മിനിസ്ട്രേറ്റർ KP Vinayan തുടങ്ങിയവരും ഒപ്പമുണ്ടായിരുന്നു.
കണക്ക് പ്രകാരം കാഴ്ചഭാഗം വളരെ ഭംഗിയായിട്ടുണ്ട്. അളവിലും വ്യത്യാസങ്ങളൊന്നും കാഴ്ചയിൽ തോന്നണില്ല. ഓരോരോ അംഗഭാഗങ്ങളും നോക്കുമ്പോഴും വളരെ കൃത്യതയോടുകൂടി ഇപ്പോൾ ചെയ്തിട്ടുണ്ട് അയാൾ. ഇനി വാർത്ത കിട്ടുമ്പോൾ അതിൻ്റേതായിട്ടുള്ള വ്യത്യാസങ്ങളൊക്കെ അദ്ദേഹം ശരിയാക്കും, ഉണ്ണി ശരിയാക്കും എന്ന് വിചാരിക്കുന്നു. എന്തായാലും ഇപ്പോഴത്തെ നിലയ്ക്ക് വളരെ ഗംഭീരമായിട്ടുണ്ട് ഈ മെഴുവിലുണ്ടാക്കിയിട്ടുള്ള അല്ലെങ്കിൽ മണ്ണിലുണ്ടാക്കിയിട്ടുള്ള ഈ ഗരുഡന്റെ രൂപം.
മുമ്പ് ഇത് പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ ഇതിൻ്റെ രൂപം ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്നുള്ളത് ഞങ്ങൾക്ക് പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിഞ്ഞു. എന്ന് മാത്രമല്ല, ഞങ്ങളെല്ലാവരും വളരെ സംതൃപ്തരാണ്. ഇപ്പം ഈ ജോലി ചെയ്ത് കഴിഞ്ഞ ജോലി നോക്കുമ്പോൾ ഞങ്ങളെല്ലാവരും വളരെ സംതൃപ്തരാണ്. എന്ന് മാത്രമല്ല, അതിനകത്ത് ഞങ്ങൾക്കൊന്നും സജഷനൊന്നും പറയാനില്ല. കാരണം അത്രമാത്രം നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇത് മണ്ണിൽ ചെയ്തപ്പോൾ തന്നെ ഇത്രയും ഒരു പെർഫെക്ഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ചളിയിലേക്ക് മാറുമ്പോൾ അതിൻ്റെ പെർഫെക്ഷൻ ഒന്നുകൂടി വർദ്ധിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്.
പഴയ ഗരുഡശില്പത്തിന്റെ അതേ അളവിൽ തന്നെയാണ് പുതിയ ശില്പവും ഒരുക്കുന്നത്. ഗരുഡശില്പത്തിന് സമീപം പൂമാലയുമായി നിൽക്കുന്ന മഞ്ജുളയുടെ ശില്പവും ഒരുങ്ങുന്നുണ്ട്. Zee Malayalam news, Thrissur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.